എറണാകുളത്തെ വിമതർ പാംപ്ലാനി പിതാവുമായുള്ള ചർച്ചയുടെ ആദ്യ ദിവസം തന്നെ സമ്പൂർണമായി വിജയിച്ചത്രേ. ആദ്യ ദിവസം തന്നെ ഒറ്റയടിക്ക് തന്നെ വിമതരുടെ എല്ലാ ആവശ്യങ്ങളും പാംപ്ലാനി പിതാവ് അംഗീകരിച്ചെന്നാണ് ഇവരുടെ വിശദീകരണവും കുറിപ്പും എല്ലാം. യഥാർത്ഥത്തിൽ പിതാവ് വിമതരുടെ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചോ? ചർച്ചയിൽ എന്തെങ്കിലും ധാരണയിൽ എത്തിയോ? ഒരേ സമയം സഭയ്ക്കും പോലീസിനും എതിരെ യുദ്ധം പ്രഖ്യാപിച്ച വൈദികരടക്കമുള്ള വിമതർ ഒരു യുദ്ധം ജയിച്ച പ്രതീതി ജനിപ്പിച്ചാണ് അതിരൂപത ആസ്ഥാനത്തിന് മുന്നിൽ മാധ്യമങ്ങളോട് ചർച്ചയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. വിമതരുടെ തലമുറ മാറ്റം വിളിച്ചോതുന്നതായി അവരുടെ പ്രകടനം. പതിവായി കാര്യങ്ങൾ വിശദീകരിച്ച് അണികളെ ആവേശം കൊള്ളിക്കുന്ന എടക്കുന്ന് സെന്റ് പോൾസ് പ്രീസ്റ്റ് ഹോമിൽ വിശ്രമ ജീവിതം നയിക്കുന്ന ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ ഇക്കുറി നിരാശനായി പിൻവാങ്ങിയപ്പോൾ ഫാദർ രാജൻ പുന്നക്കലാണ് മൈക്കിന് മുന്നിൽ വാചാലനായത്. 11 കാര്യങ്ങളാണ് ഇദ്ദേഹം പറഞ്ഞത്. ഏറ്റവും അപ്രധാനമായി പറഞ്ഞത് ഏകീകൃത കുർബാനക്കാര്യം ചർച്ച ചെയ്തതേ ഇല്ലെന്നാണ്. ഇതെല്ലാം ആർച്ച് ബിഷപ്പ് പാംപ്ലാനി അംഗീകരിക്കുകയും ചെയ്തത്രേ. ഒരാഴ്ച മുൻപ് നടന്ന അരമന കയ്യേറൽ നാടകത്തിൽ ഇദ്ദേഹം പോലീസിനെ കൈകാര്യം ചെയ്തെന്നാണ് പോലീസ് പറയുന്നത്. എന്തിനും സ്വന്തം വ്യാഖ്യാനം നൽകുന്ന വിമതർ പോലീസിനെയും പ്രതിക്കൂട്ടിലാക്കി മനുഷ്യാവകാശ കമ്മീഷനെയും പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി തുടങ്ങി ഏതെല്ലാം ഏജൻസികളെ കാണാമോ അതെല്ലാം കഴിഞ്ഞാണ് സഭയെ പ്രതിരോധത്തിലാക്കാൻ പാംപ്ലാനി പിതാവിനെ കാണാൻ എത്തിയത്. ഫാദർ രാജൻ പുന്നക്കൽ തുടങ്ങുന്നത് തന്നെ തങ്ങളുടെ ആദ്യ ആവശ്യപ്രകാരം പാംപ്ലാനി പിതാവ് അതിരൂപതാ ഭവനത്തിൽ നിന്ന് പോലീസിനെ പിൻവലിച്ചത് അറിയിച്ചാണ്. അരമനയ്ക്കേർപ്പെടുത്തിയ പോലീസ് സംരക്ഷണം പിൻവലിച്ചത് വിമതരും സഭാ നേതൃത്വവും തമ്മിലുള്ള വിശ്വാസം വീണ്ടെടുത്തെന്നായിരുന്നു രാജനച്ഛന്റെ വിശദീകരണം. പോലീസ് സംരക്ഷണമാണ് വിമത മുന്നേറ്റത്തിനും അക്രമത്തിനും തടസ്സമായപ്പോൾ അതിരൂപത ആസ്ഥാനത്തിന്റെ ഗേറ്റ് തകർക്കാനേ കഴിഞ്ഞുള്ളൂ. പോലീസ് തടസ്സമില്ലെങ്കിൽ വിമതർക്ക് എന്തും തകർക്കുകയും അഴിഞ്ഞാടുകയും ചെയ്യാമല്ലോ. രണ്ടാമത്തെ കാര്യം കൂരിയയും കാനോനിക സമിതികളും പുനഃസംഘടിപ്പിക്കുമെന്ന ഉറപ്പാണത്രേ. മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ആൻഡ്രൂസ് താഴത്തിന്റെയും മാർ ബോസ്കോ പുത്തൂരിന്റെയും ആദ്യകാലങ്ങളിലും ഉണ്ടായതുപോലൊരു വിമത കൂരിയയാണ് ഇവരുടെ ലക്ഷ്യമെന്ന് വ്യക്തം. നിലവിലെ കൂരിയ വിമതർക്ക് പലതിനും തടസ്സമാണ്. അതുകൊണ്ട് ക്രിമിനൽ കൂരിയ എന്ന പേര് നൽകി പ്രധാനമായും ചാൻസലർ ഫാദർ ജോഷി പുതുവയെയാണ് വിമതർ ലക്ഷ്യം വെക്കുന്നത് എന്നത് അങ്ങാടിപ്പാട്ടാണ്. ഫാദർ ജോഷി കൂരിയയിൽ തുടർന്നാൽ തങ്ങളുടെ ഇടപാടൊന്നും വിജയിക്കില്ലെന്ന് വിമതർ ഭയപ്പെടുന്നു. മൂന്നാമതായി പ്രധാനമായും 10 വൈദികരുടെ സസ്പെൻഷനാണ്. ആദ്യം സസ്പെൻഡ് ചെയ്യപ്പെട്ട 4 പേർക്കും അരമന അതിക്രമത്തിന് സസ്പെൻഡ് ചെയ്യപ്പെട്ട 6 പേർക്കും എതിരായ നടപടികൾ പാംപ്ലാനി പിതാവ് ഫ്രീസ് ചെയ്തത്രേ.
അങ്ങനെയെങ്കിൽ ഇതിലൂടെ വിമതർ നൽകുന്ന പാഠം എന്താണ്? ഏതൊരു വൈദികനെതിരെയും അധികാരി, അതായത് മെത്രാൻ നടപടിയെടുത്താൽ, ഒരു രൂപതാ അതിക്രമം നടത്തിയാൽ അത് ഇല്ലാതാക്കാമെന്നാണോ? മുൻ അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ 4 പള്ളികളിൽ നിയമിച്ച വൈദികരല്ല നടപടിക്ക് വിധേയരായി കൂദാശ വിലക്കുള്ള വൈദികരാണ് യഥാർത്ഥ അധികാരികളെന്നാണ് വിമതരുടെ വാദം. കൂടാത്തതിന് ഇവരുടെ കൂദാശ വിലക്ക് ഇതോടെ മാറിയോ? വിമതരുടെ ഒറ്റ പ്രതിഷേധത്തിൽ മാർ പുത്തൂർ നിയമിച്ചവരെല്ലാം പുറത്തായോ? എന്നാൽ ഇടവകകളിൽ സമാന്തര ഭരണ സംവിധാനം അനുവദിക്കില്ലെന്ന് മാർ പാംപ്ലാനി അറിയിച്ചെന്ന് വിമതരുടെ PRO father Jose വൈലിക്കോടത്തിന്റെ പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. പാംപ്ലാനി പിതാവ് പറഞ്ഞ സമാന്തര ഭരണ സംവിധാനം മണവാളനച്ഛന്റെയും വേഴമ്പറമ്പിലച്ഛന്റെയും ഇടപാടിനെ കുറിച്ചാണെന്ന് പാവം വൈലിക്കോടത്തച്ഛന് മനസ്സിലായില്ല. നാലാമതായി പറഞ്ഞത് വൈദികരുടെ ഫെബ്രുവരി മാസത്തിലെ ട്രാൻസ്ഫർ മെയ് മാസത്തിലേക്ക് മാറ്റിയെന്നാണ്. എന്നാൽ നവവൈദികരുടെ നിയമനം ഉടൻ ഉണ്ടാകുമെന്ന് പാംപ്ലാനി പിതാവ് ഉറപ്പു നൽകിയത്രേ. അഞ്ചാമതായി വൈദികരുടെ ട്രാൻസ്ഫർ കമ്മിറ്റിയും നിലവിൽ വരുമെന്നാണ് വിമതർ അവകാശപ്പെട്ടത്. അങ്ങനെയെങ്കിൽ പരസ്പര ധാരണയിൽ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിൽ നിയമനം ലഭിക്കുമല്ലോ. ആറാമത് സീനിയർ വൈദികരെ കാണുമെന്നതാണ്. ഈ വിമത മൂത്തച്ഛന്മാരുമായി ആലോചിച്ച് സോണൽ അടിസ്ഥാനത്തിൽ 4 വൈദിക യോഗം ചേരുമെന്നതാണ് ഏഴാമത്തെ കാര്യം. പക്ഷേ ഇതിൽ ഒരു കാര്യം വിമതർ വിട്ടുപോയി: സോണൽ അടിസ്ഥാനത്തിൽ സീനിയർ അൽമായ വിമതരെ കാണുന്ന കാര്യം. പാംപ്ലാനി പിതാവുമായുള്ള അടുത്ത യോഗത്തിൽ ഇത് ഉന്നയിക്കുമത്രേ. എട്ടാമതായി തുടർ ചർച്ചകളിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ സാന്നിധ്യം വിമതർ ആവശ്യപ്പെട്ടു. പാംപ്ലാനി പിതാവ് ഇത് പിന്താങ്ങുകയും മേജർ ആർച്ച് ബിഷപ്പിനെ പങ്കെടുപ്പിക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തത്രേ. ഒൻപതാമതായി സീറോ മലബാർ സഭ മീഡിയ കമ്മീഷനാണ് അതിരൂപതയിലെ പ്രശ്നങ്ങൾ തെറ്റായി അവതരിപ്പിക്കുന്നത് എന്നതിനാൽ മീഡിയ കമ്മീഷൻ എറണാകുളം അങ്കമാലി വിഷയത്തിൽ ഇടപെടാൻ പാടില്ല എന്നതാണ്. ഇതോടെ സഭാ മീഡിയ കമ്മീഷന്റെ വായ് മൂടിക്കെട്ടാം എന്നാണ് വിമതരുടെ വ്യാമോഹം. പത്താമതായി അതിരൂപതയെക്കുറിച്ച് ആൻഡ്രൂസ് പിതാവ് വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ വത്തിക്കാനിൽ അറിയിച്ച പശ്ചാത്തലത്തിൽ അതിരൂപതയെക്കുറിച്ച് സത്യസന്ധമായ കാര്യങ്ങൾ വത്തിക്കാനിൽ അറിയിക്കാമെന്ന് പാംപ്ലാനി പിതാവ് സമ്മതിച്ചെന്നാണ് വിമതർ പറയുന്നത്. പേപ്പൽ ഡെലിഗേറ്റ് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിനും 2 അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർമാർക്കും എറണാകുളത്ത് നേരിട്ട വിമത അക്രമങ്ങളും ഭീഷണികളും വത്തിക്കാനിൽ അറിഞ്ഞത് ശരിയല്ലെന്ന് പാംപ്ലാനി പിതാവ് വത്തിക്കാനെ അറിയിക്കുമെന്നാണോ വിമത നേതാക്കൾ കരുതുന്നത്? 11-ാമതായി ഇതെല്ലാം കഴിയുന്നതുവരെ പാംപ്ലാനി പിതാവ് ഏകീകൃത കുർബാനയെക്കുറിച്ച് ചർച്ചയെ ചെയ്യില്ല. സത്യത്തിൽ സഭയെയും പോലീസിനെയും അധികാരികളെയും എല്ലാം വെല്ലുവിളിച്ച് നിയമം കയ്യിലെടുക്കുന്ന വിമതർ മഹാസംഭവമാണ്, സമ്മതിക്കണം അല്ലേ?